ഈ ഒരു ചെടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, എപ്പോഴാണ് ഉപകാരപ്പെടുക എന്ന് പറയാൻ പറ്റില്ല. ഇതിന്റെ പേരാണ് എരിക്ക്. നമ്മുടെ കാലിലോ കയ്യിലോ മുള്ളോ മറ്റോ കുത്തി കഴിഞ്ഞാൽ ആ മുള്ളിന്റെ ഒരു അംശം ഒരുപക്ഷെ നമ്മളെ തൊലിയിലുണ്ടാകും. അത് പുറത്തേക്കെടുക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാകും. അങ്ങനെയുള്ള സമയത്ത് ഈ ഒരു എരിക്കിന്റെ കറ ഉറ്റിച്ചു കൊടുത്താൽ ആ മുള്ളിന്റെ ബാക്കിയുള്ള ഭാഗം ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തേക്ക് വരും. മരുഭൂമി പോലുള്ള അല്ലെങ്കിൽ വരണ്ട സ്ഥലങ്ങളിലാണ് ഈ ഒരു ചെടി കൂടുതലായിട്ടും കാണപ്പെടുക. മുട്ടുവേദനക്കും നടുവേദനക്കും മറ്റും ഇതിന്റെ ഇല ചൂടാക്കി ആയുർവേദ എണ്ണയോ കുഴമ്പോ പുരട്ടി വേദനയുള്ള ഭാഗത്ത് ഒട്ടിച്ചു വെക്കുന്ന ഒരു ചികിത്സാ രീതിയും നമ്മുടെ നാട്ടിലുണ്ട്. ഇതിന്റെ കറ കണ്ണിലാകുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവയിൽ വെളുത്ത എരിക്ക്, അതുപോലെ ഇളം നീല എരിക്ക് എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ട്. അരിമ്പാറയുടെ മുകളിൽ എരിക്കിന്റെ കറ ചെറിയ രീതിയിൽ തേച്ച് കൊടുത്താൽ അരിമ്പാറ പോകാറുണ്ട്. കാലിലെ ആണിയുള്ള സ്ഥലത്ത് ഇതിന്റെ പാല് തേക്കും. എന്നിട്ട് ഇതിന്റെ തന്നെ ഇലകൾ ചെറിയ രീതിയിൽ അരിഞ്ഞ് ഒരു കിഴിയുണ്ടാക്കും. അത് നറുനെയ്യിൽ ചൂടാക്കി ആണിയുള്ള ഭാഗത്ത് ഒരാഴ്ച പിടിക്കും. ആണി രോഗം മാറാൻ വേണ്ടി നാട്ടിൻ പുറങ്ങളിലുള്ളവർ എരിക്ക് കൊണ്ട് ഇങ്ങനെ ചികിത്സിക്കാറുണ്ട്. ഇതിന്റെ കറ വയറ്റിൽ ചെന്നാൽ മോഹാലസ്യം, തൊണ്ടച്ചൊറിച്ചിൽ, കുടൽ പഴുപ്പ്, വയറിളക്കം തുടങ്ങിയ സംഗതികൾ ഉണ്ടാവാം. അതുകൊണ്ട് നോക്കിയും കണ്ടും ഉപയോഗിക്കുക. പുഴുപ്പല്ല് മാറാൻ എരിക്കിന്റെ പാല് പല്ലിൽ തേക്കാറുണ്ട്. ഇതിന്റെ കായകളിലും പൂവുകളിലും ഇലകളിലുമൊന്നും പൊതുവെ പൊടി പിടിക്കാറില്ല. അതുകൊണ്ട് തന്നെ അലർജിക്കുള്ള മരുന്നായിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. തുടർച്ചയായിട്ടുള്ള തുമ്മലുണ്ടാകുമ്പോൾ പണ്ടൊക്കെ എരിക്കിന്റെ പൂവ് വെറ്റിലയിൽ ചേർത്ത് മുറുക്കി തുപ്പുന്ന ഒരു രീതിയുണ്ടായിരുന്നു. ഇതിന്റെ തണ്ടോ വിത്തോ നട്ട് കൃഷി ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളും ഒരുപാട് ഐതിഹ്യങ്ങളുമുള്ള ചെടിയാണ് എരിക്ക്.